Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഗണപതി ക്ഷേത്രങ്ങളിൽ ഏത്തമിടുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഏത്തമിടലുമായി ബന്ധപ്പെട്ട ഒരു കഥ തന്നെ പറയാനുണ്ട്. ഒരിക്കൽ ശ്രീ പരമേശ്വരൻ ഗണപതിയോടൊത്ത് വിഷ്ണുദേവനെ കാണാൻ പോയി. അവർ ചെന്ന അവസരത്തിൽ വിഷ്ണു ഭഗവാൻ ശയിക്കുകയായിരുന്നു. വിഷ്ണുദേവന്റെ സമീപത്തായി തന്നെ ആയുധമായ ചക്രം വെച്ചിരുന്നു. ഗണപതി ചെന്നപാടെ അവിടമെല്ലാം സൂക്ഷ്മനിരീക്ഷണം നടത്തി. അപ്പോൾ ഭഗവാന്റെ സമീപത്തിരിക്കുന്ന ചക്രം കണ്ടു. എന്തോ തിന്നാനുള്ള സാധനമാണ് അതെന്ന് ഗണപതിക്ക് തോന്നി. ഗണപതി അതെടുത്ത് വിഴുങ്ങി. ഇത് കണ്ട വിഷ്ണുദേവൻ വിഷമിച്ചു. ചക്രം തിരികെ കിട്ടാതെ വയ്യ, അതിനെന്താണൊരു മാർഗമെന്ന് ചിന്തിച്ചു. ഗണപതിക്കാണെങ്കിൽ ചക്രം വിഴുങ്ങിയ മുതൽ എരിപൊരി സഞ്ചാരമെടുക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ചൂട് സഹിക്കാനാവാതെ എരിപൊരി കൊണ്ട് നിന്നു. ഉടനെ വിഷ്ണുദേവൻ ഗണപതിയുടെ മുന്നിൽ ഏത്തമിട്ടു നിന്നു. ഏത്തമിടുന്നതൊരു ഗോഷ്ഠിയായി തോന്നിയ ഗണേശൻ അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ആ സമയം ചക്രം വായിൽ കൂടി താഴെ വീണു. ഗണപതിക്കു ചക്രത്തിന്റെ ചൂടിൽ നിന്നും രക്ഷ കിട്ടിയതിനാൽ സന്തോഷമായി. വിഷ്ണുവിന് ചക്രം കിട്ടിയതിനാലും സന്തോഷമായി. അപ്പോൾ ഭഗവാൻ വിഷ്ണു അനുഗ്രഹിച്ചു പറഞ്ഞു, ഇനി മുതൽ ഗണപതിക്ക് ഏത്തമിട്ടു തൊഴുതാൽ കൂടുതൽ സന്തുഷ്ടനായി പ്രസാദിക്കും. അന്നു മുതൽ പരമേശ്വരൻ അതു നിയമമാക്കി. ഗണേശ, ഏത്തമിട്ടു തൊഴുന്ന ഭക്തനെ നീ സന്തോഷമായി അവന്റെ കാമനകൾ അഥവാ ആഗ്രഹങ്ങൾ സഫലമാക്കി കൊടുക്കണം. അതുകൊണ്ടാണ് ഗണപതിയുടെ മുന്നിൽ ഏത്തമിട്ട് തൊഴുന്നത്. പഴയ കാലത്ത് കുട്ടികൾ തെറ്റു ചെയ്താൽ അവരെ കൊണ്ട് പ്രായശ്ചിത്തമായി ഏത്തമിടിക്കുന്ന സമ്പ്രദായമുണ്ടായിരുന്നു. വലത്തെ കൈകൊണ്ട് ഇടത്തെ ചെവിയും ഇടത്തെ കൈകൊണ്ട് വലത്തെ ചെവിയും പിടിച്ച് ഇടതുകാൽ ഭൂമിയിലുറപ്പിച്ച് വലതുകാലിന്റെ വിരൽ ഇടതുകാലിന്റെ മുന്നിൽ വെച്ച് മുന്നോട്ടാഞ്ഞ് കൈമുട്ടു രണ്ടും നിലം തൊടണം. അതാണ് ഏത്തമിടൽ. വിഷ്ണുവാണ് ആദ്യമായി ഗണപതിക്ക് മുന്നിൽ ഏത്തമിട്ടത്.
പിന്നീടത് നിയമമായി തീർന്നു. ഇന്നും ഗണപതി അമ്പലത്തിൽ ചെന്നാൽ എല്ലാവരും ഏത്തമിട്ട് തൊഴുന്നു. അതിന് കാരണം ഈ സംഭവമാണ്. സാധാരണ രീതിയിൽ 3, 5, 7, 9 എന്നിങ്ങനെ ഏത്തമിടാവുന്നതാണ്. അപ്പോൾ ഗണപതി സന്തോഷിച്ച് ഭക്തന്റെ അഭിഷ്ടം സാധിച്ചു കൊടുക്കുന്നതാണ്. ഏത്തമിടുന്നതിലൂടെ അഭിഷ്ടസിദ്ധി പ്രദാനം ചെയ്യുന്നു എന്ന വിശ്വാസം ഇന്നും നിലനിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.